ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പോൾ രാവിലെ ഇന്നലെ കണ്ടിരുന്ന മഴ
ഇന്നലെ നല്ല മഴയായിരുന്നു. പേടിച്ചിട്ട് ഉറങ്ങിയിട്ടെന്നല്ല.
ഞാൻ കണ്ടു കേട്ടോ ഉറങ്ങണത്, നല്ല ഉറക്കുന്നു
ഇടയ്ക്കിടയ്ക്ക് ഉണരും.
ഉണരും. അപ്പോൾ എന്താ പരിപാടി?
പുഴയിൽ പോയി നോക്കാം വെള്ളം എങ്ങനെയുണ്ട്.
ഇപ്പോൾ ചൂരൽമലയിൽ അല്ലേ ഉരുൾ പൊട്ടിന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നിരുന്നു.
ഉരുള പൊട്ടി പറഞ്ഞ്
പക്ഷേ സത്യമല്ല അല്ലേ, മഴ ശക്തമായിട്ട് പെയ്തപ്പോൾ ഉണ്ടായ എന്താ പറയുക ചളി വെള്ളമാണെന്നൊക്കെ പറഞ്ഞിരുന്നു.
ഞാൻ നോക്കിയിരുന്നു. നമ്മളാ പറമ്പിന്റെ അവിടെ എത്തിയിരുന്നു.
ഏ വൈകുന്നേരത്ത് കുറയുന്നു, അത് കൂടുക.
കൂടുകയാണെന്നാണ് അച്ഛൻ പറഞ്ഞത്. നമ്മള് പകലൊന്നും കണ്ടിട്ടില്ലല്ലോ.
യോ നമ്മളെ തോടാട്ടത്,
തോട്ടിലെങ്ങനെയാ ഇപ്പൊ വെള്ളം കൂടല്? അങ്ങനെയല്ല,
തോട്ടിൽ തോട് ഇവിടെ അത്യാവശ്യം നല്ല വെള്ളമായി തോട്ടിൽ. ഇനി പുഴേൻ്റെ അവസ്ഥ എന്താ നമുക്ക് നോക്കട്ടോ. ഓ നല്ല വെള്ളാട്ടോ,
ഇവിടെ നോക്കുമ്പോ തന്നെ കാണുന്നുണ്ട്
ഇവിടെ നോക്കുമ്പോൾ കാണാട്ടോ പുഴ അങ്ങനെ.
വെള്ളം. നോക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ആ മരം പിടിച്ചിട്ടേ അവിടെ
വെള്ളം പക്ഷെ കുറഞ്ഞേക്കടി, വെള്ളം കുറെ കുറഞ്ഞു.
ആണോ?
ഇവിടെ
ഈ മരത്തിന്റെ അവിടെ വരെ
മരത്തിൻ്റെ ലൈവ് മരത്തടിക്ക് എത്തിയിട്ടുണ്ടാവും. വെള്ളം കൂടുമ്പോ കേട്ടോ ഇങ്ങനെ ഈ ചണ്ടികളൊക്കെ വരിക.
ആണോ? പത പത പോലല്ലേ വെള്ളത്തിന്.
ഇങ്ങനെ കോരിയ മീൻ കിട്ടും കൂടെയൊക്കെ,
അന്ന് കോരിയ സ്ഥലമൊക്കെ അല്ലേ അവിടെ.
ഇവിടെ കോരിയ പോലെ പുതിയ സാധനങ്ങൾ, പ്ലാസ്റ്റിക്കും ഓരോ കരടുകൾ, മരത്തിന്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ പോകണുണ്ട് ഇവിടെ.
ഭയങ്കര സൗണ്ട്.
അവിടെ ഒരു പാറ ഉണ്ടോ? പാറ, ആനപ്പാറ, നമ്മളെ പാറ.
ഉം.
അതിന് അതിന്റെ മേലെ കൂടെ വെള്ളം ഇങ്ങനെ ചാടുന്ന സൗണ്ടാണ് അത് കേൾക്കണത്. മീൻ പിടിക്കുന്ന സമയം കഴിഞ്ഞില്ലേ ഇനി? മീൻ പിടുത്തം പറഞ്ഞാൽ വെള്ളം കൂടി ഫസ്റ്റ് ടൈം കൂടുമ്പോഴാണ് മീൻ പിടിക്കുക. പിന്നെ പിന്നൊക്കെ മീനൊക്കെ അതിനെ മുട്ടയൊക്കെ ഇട്ട് പോയിണ്ടാവും.
ഇപ്പൊ ഒന്നും പിടിക്കാൻ പറ്റൂല.
തേങ്ങ പോലെ സാധനങ്ങളൊക്കെ പോകണൊക്കെ
തിര അടിക്കണ മാതിരി വരുന്ന എന്താ കൂടാനാ?
അത് കൂടാനും കുറയാനൊക്കെ ഉണ്ടാവും.
ഉം.
മൂച്ചാൾക്കപ്പോൾ അറിയണ്ടേ എങ്ങനെ വെള്ളം കൂടുകയെന്നും കുറയണമെന്നൊക്കെ അറിയണ്ടേ?
ആ എന്താ വടിയല്ലേ എടുക്കണ്ടേ?
രണ്ട് കഷ്ണം വടി എടുക്ക്, ഒന്ന് കരയത്ത് കുത്ത്, വെള്ളം എത്ത എത്തത്തോടത്ത് കുത്ത്, ഒന്ന് വെള്ളത്തിലും കുത്ത്, പക്ഷെ വെള്ളത്തിലേക്ക് ഇറക്കി കുത്ത് കുറച്ച്.
ഒന്നും കൂടി ഇവിടെ.
ആ ആ കുത്ത്. ഓക്കെ, തോണി പോയിക്കണോ?
പിന്നെ ഞങ്ങളവിടെ തോണിയല്ലേ.
ഏ
ഞാൻ ഡിഗ്രി തേർഡ് ഇയർ വരെ തോണിയിലാണ് ഞങ്ങൾ പോയത്.
അപ്പം ഈ വെള്ളത്തിലൊക്കെ തോണി പോവോ?
അന്നൊന്നും ഇങ്ങനെ ഉരുൾപൊട്ടലിന്റെ ഇതൊന്നും ഇല്ലല്ലോ. അപ്പൊ ഈ വെള്ളമൊക്കെ ഉണ്ടാവും.
പക്ഷെ എത്ര വീതിയിലല്ലേ നിങ്ങളെ പുഴ?
തോണി ഇപ്പഴല്ലേ ഇനി വീതി കൂടിയത്.
അതാ അത് വരുന്നോക്ക്.
അതെന്താ വരുന്നേ?
ഉം?
ഏ ബെഡ് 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 വീട്ടിലത്തെ ആരോ ഒഴിവാക്കിയതാണ് സംഭവം.
അതെന്താ ബെഡോ?
ഒഴിവാക്കിയത് വരും ഈ സമയത്തൊക്കെ ആൾക്കാർ, കുറേ ആൾക്കാരെ വെള്ളം വരാൻ കാത്തുക്കും സാധനങ്ങളൊക്കെ ഒഴിവാക്കാൻ.
ഏ അങ്ങനെ ചെയ്യോ? നീല.
ചണ്ടി ചമലൊക്കെ ഉണ്ടാവൂലേ? എന്താ ഈ വെള്ളം കൂടാൻ കുറയാണോ?
എനിക്ക് തോന്നുന്നു കൂടാണെന്ന്. ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നുണ്ടോ വെള്ളം?
നമ്മൾ വെച്ച വടി ഒരുപാട് ഗ്യാപ്പ് ചെയ്യുന്നു കേട്ടോ.
നല്ല ഗ്യാപ്പ്
ഇപ്പൊ വന്ന് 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 എന്തായി, അയിമക്ക് തട്ടൽ തുടങ്ങിട്ടോ വെള്ളം.
കൂടാ.
തട്ടി തട്ടി അയിമ തട്ടി വടിയോ തട്ടി. അപ്പൊ പോലെ നമുക്ക് ഇതിൽ വെള്ളം കൂടും കേട്ടോ. അപ്പൊ ഇത് ഇവിടെ എത്തിയപ്പോ ഇവിടെ എത്തി. ആ തട്ടി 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 തട്ടി. അപ്പേ മഴ പെയ്തിട്ടോ, നല്ല മഴയാണ്. ഞാൻ പോട്ടെ.
നല്ല മഴ പെയ്തേ.
നമ്മളെ വീടിൻ്റെ അപ്പുറത്ത് രണ്ട് വല്യച്ഛന്മാരെ വീടാണ്.
നമ്മൾ ഷോർട്ട് കട്ട് എടുത്താണ് പുഴ വഴി എടുത്തു. രണ്ടാളും നീ ഒരു കൊടയെ കൊള്ളൂല മോനെ.
അപ്പോൾ രാവിലെ ശേഷേ നമ്മള് വൈകുന്നേരം ഇപ്പൊ ഒരു ആറര കേട്ടോ. ഇപ്പൊ ആരൊക്കെ ഉണ്ട്? റിച്ചുട്ടുണ്ട്, മാലുട്ടി ഉണ്ട്, ഇതൊക്കെ ഏട്ടൻ്റെ കുട്ടികളാണ്. അമ്മയുണ്ട് കേട്ടോ. മോൻഷി എത്തിയിട്ടില്ലേ? അപ്പൊ രാവിലെ ഞങ്ങള് ഞാൻ മോൻഷി പോയപ്പോ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ട് കേട്ടോ. അപ്പൊ വെള്ളം എന്താണെന്നറിയില്ല. ഉച്ചക്ക് എന്താ വെള്ളത്തിന്റെ അവസ്ഥ? അമ്മ?
ഇപ്പൊ വെള്ളം കുറയാണ്. ഉച്ചക്ക് നല്ല വെള്ളമായിരുന്നു.
ഉച്ചക്ക് നല്ല വെള്ളം പോലെ ഇപ്പൊ വെള്ളം കുറയാണ് പോലും. പോയോക്കട്ടെ ഏതായാലും.
കുറവാ, കുറയാണ്.
മൂന്ന് മണിയായപ്പോഴോ?
ഉം. ഒരു മെല്ലെ മെല്ലെ.
വാൾട്ടിയാ പതുക്കെ പോണട്ടോ.
ഉം.
ആരോട്
അപ്പടോ.
നീന്താൻ നിൽക്കുമ്പോഴാണ് വരവ്,
ഏ
നീന്താൻ നിൽക്കുമ്പോഴാണ് വരവ് വയ്ക്കുക.
നീന്താ നിക്കാണ്.
ആ ഒന്നുമില്ല,
എന്തേ എന്നാ നീന്തി ഞങ്ങളെ കാണട്ടെ.
വ്യായാമം.
വെറുതെ നീന്തല്ലേ?
ആ വെറുതെ നീന്തേ.
അതോ നരന്റെ മാതിരി വല്ല മരം പിടിക്കാൻ വേണ്ടിയെന്ന്?
ഞാൻ നാളെ ഇന്ന് ഈ നേരത്തെ ഒന്ന് കുളിക്കാൻ നേരത്തെ ആനകളവിടെ അങ്ങനെ ഇറങ്ങിയത്.
ആ
അപ്പൊ അങ്ങനെ നോക്ക്, ആനകളെ ഇറങ്ങുന്നുണ്ടോ നോക്കിങ്ങനെ.
അല്ല, അന്നത്തെ മാതിരി നീന്തങ്ങളൊപ്പന്
ഇപ്പൊ നീന്തു വെച്ചാല് പൊന്തലോട്ടിടെ നീന്തും.
പണ്ടത്തെ മാതിരി നീന്തൂല.
പൊന്തലോട്ടിടെ നീന്തും എന്താ
രാവിലെ രാവിലെ വന്നപ്പോ ഇവിടെ ഇവിടെ വെള്ളം.
അതായത് ആടാ പിന്നെ പെട്ടെന്ന് ഇവിടെ ഇവിടെ വെച്ച് വന്നപ്പോ ഞാൻ ആ കല്ലൊക്കെ ശരിക്കും കണ്ടിരുന്നു.
ആ അപ്പൊ വെള്ളം കൂടുകയാണ്.
ആ ഞാനേ കുറച്ച് കഴിഞ്ഞ് വന്നപ്പോക്ക് ഈ മുട്ടിന് ആ മുണ്ട് വെച്ചിക്കണേ
പിന്നെ ഉച്ചക്ക്
ആ
അവിടുന്ന് അങ്ങോട്ടേ കാണുള്ളൂ.
ആ ഇതാ ഈ മുട്ടിയാണ് അവന് പറഞ്ഞു പോ പോണുണ്ടെന്നോ എനിക്കറിയില്ല.
ആരാണോ ഇത് പറിച്ചിട്ടായി
ഇത് ഇവിടെ നിന്നിട്ട് അച്ഛൻ പറഞ്ഞു ഇത് ആ മുട്ടി പോണുണ്ട് പറഞ്ഞു.
പിന്നെ വെള്ളം.
ഏ
കടിക്കുന്നത്
ഏ ഇന്ന് വെള്ളം ഈ മുട്ടി മൂടിയിട്ടുള്ളൂ. അപ്പൊ പിന്നെയും കുറഞ്ഞു.
നീ ഇന്നലെ
രാവിലെ എത്ര ഉള്ള ഏകദേശം ഈ ലെവൽ ഇങ്ങനെ.
രാവിലെ അങ്ങനെ ഞാൻ ആ കല്ലിന്റെ കല്ല് ഞാൻ വാസു ഇവിടെ വെച്ചാൽ ഞങ്ങൾ കുത്തിരുന്നു.
ആ
പിന്നെ അവിടെ അയിമ കുറെ കുത്തിരുന്നിട്ടൊക്കെ ഞങ്ങൾ പോയത്. നേരത്തെ എന്തായാലും പാടത്തിട്ട് വിചാരിക്കുന്നു.
മഞ്ഞൊക്കെ നോക്കിയേ. ആനയോ?
ആ അല്ല, നാളെ ഈ നേരത്ത് വന്നപ്പോൾ ആന അവിടെ ഇറങ്ങിയത്.
ആന എന്ന് ഇറങ്ങുന്നുണ്ട് ഈ സമയത്ത്?
അല്ല, അന്ന് അന്തിക്ക് വന്നത് ആ ആന അല്ല, അന്ന് കണ്ടാണ് കൊമ്പന്മാരായിരുന്നു.
അല്ലല്ലേ, വേറെ ടീമാണ് അല്ലേ
ഇത് കൊമ്പില്ലാത്ത തന്നെയാണ് അന്ന് വന്നത്.
ഒന്ന് കണ്ടത്. കണക്ക് പോ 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 പോ.
പുഴ കണ്ടു, വെള്ളം കുറഞ്ഞുല്ലേ?
വെള്ളം കുറഞ്ഞു.
ഇന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചു പോത്തുംകുട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കി പോവും.
എന്ത്? ആ അതാ പറഞ്ഞത്.
കോഴികളെ തന്നെ ഇപ്പൊ എന്താ ചെയ്യാ, പശുക്കുട്ടീനെ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു.
പശുക്കുട്ടി എന്താ ചെയ്യുക? കാരണം അമ്മൊരു മഴയാണ്. എന്താ മഴ,
ഉം
കണ്ണ് കാണാത്ത അങ്ങനത്തെ മഴ.
ഇപ്പൊ ചണ്ടിയൊക്കെ വന്നിട്ടേ എന്തോ ഒരു വരവേന്നറിയോ
എന്താ കരയണേ? ആ
ഇത് പലതരം സൗണ്ടുള്ള കിളികള്.
സൗണ്ട് കണ്ടു കണ്ടിട്ടുള്ളൊക്കെ
കൊത്തള്.
ഇവിടെ നോക്കിയാ കാണൂല.
പറഞ്ഞോടെ
ആക്കണ്.
വലിയ പോവാൻ കാത്തിക്കാണ്. കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു.
വല്യപ്പ പോയിട്ട് ഉണക്കൊന്നും ചക്ക എടുത്തിട്ടില്ല.
ഒക്കെ കഴിഞ്ഞു അല്ലേ? ഇവിടെ കേട്ടോ, ഇത് ഈ പ്ലാവമൊക്കെയാണ് ആന എന്നും വരിക. നോക്കി പോയിട്ടമ്മ നല്ല ബൈക്കിലാണ്, പായൽ പിടിച്ചിട്ടല്ലോ കേട്ടോ.
പച്ച
അപ്പൊ വീണ്ടും ഞങ്ങൾ വീട്ടിലോട്ട് എത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ.
അതാ കോഴിയെ വരവും.
ആ അത് കുഴപ്പമൊന്നുമില്ല, എനിക്കറിയില്ല ഇവിടെ ഉണ്ട് എന്നുള്ളത്. അത് കൊണ്ട് കളയാനൊന്നും പോകണില്ലല്ലോ.
വീഡിയോ കാണാം.